പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയൊരു വീഡിയോ ആണ്, വേറൊന്നുമല്ല. Jinto Bigg Boss season six finale cup ഉയർത്തി. ഒന്നാം സ്ഥാനത്ത് ജിൻ്റോ, രണ്ടാം സ്ഥാനത്ത് അർജുൻ. അപ്പം രണ്ടാം സ്ഥാനത്ത് അർജുൻ, എനിക്ക് എനിക്ക് എൻ്റെ ഇതായിട്ട് തോന്നുന്നത് അർജുൻ അല്ല വരേണ്ടത്. രണ്ടാം സ്ഥാനത്ത് വരേണ്ടത് ജാസ്മിനാണ്. ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. നാലാം സ്ഥാനത്ത് അഭിഷേക്, അഞ്ചാം സ്ഥാനത്ത് ഋഷി. ഋഷി അഭിഷേക് ഒരു ഇതിലാണ് വന്നിട്ടിരുന്നത്. വോട്ട് കയറിയും കുറഞ്ഞും കയറിയും കുറഞ്ഞും വന്നിട്ടിരുന്നതാണ്. എന്തായാലും ജിൻ്റപ്പൻ കപ്പടിച്ചു. ഇതിൽ എനിക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ജിൻ്റോ കപ്പടിക്കണമെന്നായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കളിച്ച് വന്നതാണ്. കുറേ മണ്ടനും പൊട്ടനും എന്നൊക്കെ വിളികളൊക്കെ കേട്ടും കള്ളനെന്നും ഒക്കെ കേട്ട് ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് നേടിയതാണ്. അപ്പം ഇതിൽ നിന്ന് നിങ്ങളൊക്കെ അറിയിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ബിഗ് ബോസ് ഒക്കെ ഇന്നുകൊണ്ട് കഴിയും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ, ഇത്തരം വീഡിയോസിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യാത്ത ആൾക്കാർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.